മറുനാട്ടിലെ ക്രിക്കറ്റ് താരം, പമ്പയാറ്റിലെ പള്ളിയോടത്തിലെ തഴക്കം വന്ന തുഴക്കാരൻ, ഗ്രാമഹൃദയങ്ങളിലെയും സൗഹൃദ സദസ്സിലെയും സൗമ്യമുഖം. അയിരൂർ പഞ്ചായത്ത് 8-ാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന അജയ് ഗോപിനാഥാണ് ഈ ജനകീയ സാരഥി. അയിരൂർ വാർഡ് 8-ൽ വികസന തുടർച്ചയ്ക്കാണ് ഈ യുവത്വം വോട്ട് തേടുന്നത്. വെറുതെ മത്സരിച്ച് വാഗ്ദാന പെരുമഴ നൽകി കടന്നുപോകാൻ ഒട്ടും താല്പര്യമില്ലാത്ത ആളാണ് അജയ്. വാർഡിൻ്റെ എല്ലാ മേഖലയിലും വികസനത്തിൻ്റെ വെള്ളി വെളിച്ചം എത്തിക്കുവാൻ ഈ യുവത്വത്തിന് കഴിയും എന്നതിൽ തർക്കമില്ല. താമര അടയാളത്തിൽ ജാതിമതത്തിന് അതീതനായി ജനനന്മയ്ക്കായാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്ന് അജയ് ഗോപിനാഥ് 91 ന്യൂസ് മലയാളത്തിനോട് പറഞ്ഞു.
ഈ അയിരൂർ പഞ്ചായത്തിൻ്റെ ഭാരതീയ ജനതാ പാർട്ടിയുടെ അധ്യക്ഷനായിട്ട് ഞാൻ 2 വർഷമായിട്ട് പ്രവർത്തിക്കുകയാണ്. കൂടാതെ പള്ളിയോട സേവാ സംഘം, ജില്ലാ കഥകളി ക്ലബ്ബ്, മറ്റ് സാമൂഹിക സാംസ്കാരിക മേഖലകളിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളുടെ ഇവിടെ നറുക്കെടുപ്പ് വന്നപ്പോൾ 8-ാം വാർഡ് എടപ്പാവൂർ ജനറൽ വാർഡാകുകയും അവിടുത്തെ എടപ്പാവൂർ ജനറൽ 8-ാം വാർഡിലെ BJPയും അവിടുത്തെ എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ അഭ്യുദയകാംക്ഷികളും പല പ്രായമായ നമ്മുടെ അറിയാവുന്ന നമ്മളുടെ ചേട്ടന്മാരും ഒക്കെ നമ്മളെ ഇത് അവിടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് വരണമെന്ന് നമ്മളോട് പറയുകയും അവരുടെ സ്നേഹപൂർണ്ണമായ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ ഈ സ്ഥാനാർത്ഥിത്വം ഏറ്റെടുക്കുകയായിരുന്നു. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇടതും വലതും മാറി മാറി അയിരൂർ പഞ്ചായത്ത് ഭരിച്ചിട്ട് അവരുടെ സ്വജനപക്ഷപാതവും അഴിമതിയും ആണ് അവരുടെ മുഖമുദ്ര. ഇവിടെ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം തന്നെ വർഷങ്ങളോളമായിട്ട് മുടങ്ങിക്കിടക്കുകയാണ്. അതിൻ്റെ എനിക്ക് തോന്നുന്നു ഒരു കാൽ നൂറ്റാണ്ടോളമായി ഏകദേശം ആ ക്രിക്കറ്റ് സ്റ്റേഡിയം കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഇലക്ഷൻ ആയപ്പോൾ അതെന്തോന്ന് വൃത്തിയാക്കി ചുറ്റുമതിലൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ അത് നമ്മൾക്ക് ക്രിക്കറ്റോ ഫുട്ബോളോ ഒന്നും കളിക്കാൻ പറ്റിയ അടിസ്ഥാന യോഗ്യതകളൊന്നും ആ സ്റ്റേഡിയത്തിനില്ല. അത് നമ്മളുടെ ഇവിടുത്തെ യുവാക്കളുടെ വലിയൊരു സങ്കടമാണ്. അതായത് യുവാക്കളുടെ ഒരു ചിരകാല അഭിലാഷമാണ് ഇവിടെ നല്ല സ്റ്റേഡിയത്തിൽ നമുക്കൊന്ന് ക്രിക്കറ്റ് കളിക്കണം. നമ്മളൊക്കെ മറ്റ് സ്ഥലങ്ങളിൽ പോകുമ്പം ഓരോരുത്തരൊക്കെ നല്ല സ്റ്റേഡിയത്തിൽ ക്രിക്കറ്റ് കളിക്കുന്നത് ഫുട്ബോൾ കളിക്കുന്നതാണെന്ന് നമുക്ക് കൊതിയാവുകയാണ്. അതിനൊരു ഇത് മാറ്റം വരണം. തീർച്ചയായിട്ടും നമ്മളുടെ പ്രഥമ പരിഗണന ഈ സ്റ്റേഡിയത്തിൻ്റെ നവീകരണത്തിനും അതിൻ്റെ നല്ലൊരു സ്റ്റേഡിയമായിട്ട് അതിനെ മാറ്റാനുള്ള 100% ശ്രമവും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതായത് കുടിവെള്ള പ്രശ്നം വലിയൊരു വിഷയമാണ് ഇവിടുത്തെ. അതായത് നമുക്ക് ജലജീവൻ മിഷൻ വഴി കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി വഴി എല്ലാ വീടുകളിലും നമ്മൾ കുടിവെള്ളം എത്തിച്ചെങ്കിലും ഇവിടുത്തെ പമ്പിങ്ങിൽ ഭയങ്കര അപാകത. അതായത് ഇപ്പം നമ്മുടെ ഒരു പിന്നെ പമ്പ് തന്നെ സ്ഥാപിച്ചിരിക്കുന്നത് ഒരു ചെളി ഇടയ്ക്കിടയ്ക്ക് കയറുകയും അതിൻ്റെ പമ്പിങ് മുടങ്ങുകയും അതിൻ്റെ കൃത്യമായ ഒരു മെയിൻ്റനൻസ് ഒന്നുമില്ല. ആഴ്ചകളോളം വെള്ളമില്ലാതെ ജനങ്ങൾ ബുദ്ധിമുട്ടുകയും അവർ പൈസ കൊടുത്ത് വെള്ളം ഇറക്കുന്നൊരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം സാധാരണക്കാരനെ സംബന്ധിച്ചുള്ള 500 രൂപ അതിൻ്റെ കൊടുത്ത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ വെള്ളം മേടിക്കുക എന്ന് പറയുന്നത് വളരെ അതൊരു ഭീമമായ ബാധ്യതയാണ് അവർക്ക് വരുത്തുന്നത്. അപ്പം ഇത് കൃത്യതയായി പ്ലാനിങ്ങും ഇല്ലാതെ ഈ ഒന്നാമത് നല്ലൊരു മെയിൻ്റനൻസുകാരനെ കൊണ്ട് പോലുമല്ല ഈ ടാങ്കുകളും ചെയ്യുന്നത്. അതിനൊരു നൂതനമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നല്ല രീതിയിൽ ടെക്നോളജി ഉപയോഗിച്ച് നല്ല പമ്പിങ് നടത്തി ജനങ്ങളുടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാണ് നമ്മൾ ബിജെപിയുടെ ആവശ്യം. 100% ഭാരതീയ ജനതാ പാർട്ടിക്ക് എൻഡിഎക്ക് അനുകൂലമായൊരു കാലാവസ്ഥയാണ്. പണ്ട് നമ്മൾ പറയുമായിരുന്നു ഇവിടെ ബിജെപിക്ക് ഭയങ്കര പാടാണ്, ബാലികേറാമല. ഒന്നുമല്ല, നമ്മളുടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് എൻഡിഎക്കും എന്തുകൊണ്ടും, അതായത് വികസനത്തിൻ്റെ രാഷ്ട്രീയം, നമ്മൾ സബ്കെ സാത്ത് സബ്കെ വികാസ്, അതാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ നമുക്ക് ആരെയും അതിൻ്റെ അകത്ത് ജാതിയുടെയോ രാഷ്ട്രീയത്തിൻ്റെയോ മതത്തിൻ്റെയോ വേർതിരിവില്ല. ഭാരതത്തെ സ്നേഹിക്കുന്ന, ദേശസ്നേഹമുള്ള, ദേശീയതയോട് ഒത്തു നിൽക്കുന്ന ആർക്കും നമ്മളോടൊപ്പം ചേരാം. ഇപ്പം ആ നൂറുകണക്കിന് ആൾക്കാർ നമ്മളോട് പുതിയതായിട്ട് ഈ പഞ്ചായത്തിൽ തന്നെ ചേർന്ന് വന്നിരിക്കുകയാണ്. അത് വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് വിവിധ സാമുദായിക സാമൂഹിക പശ്ചാത്തലമുള്ളവർ തീർച്ചയായിട്ടും നമ്മളോട് വലിയൊരു ജനസമൂഹം കൂടെയുണ്ട്. ഈ പ്രാവശ്യം അയിരൂർ പഞ്ചായത്തിൽ ബിജെപിയുടെ മെമ്പർമാരായിരിക്കും ഏറ്റവും കൂടുതൽ എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല.
വിജയാശംസകൾ നേരുകയാണ്.
Thank you.
വിജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പ്ലാൻ?
വിജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആദ്യമേ തന്നെ നമ്മൾ നമ്മുടെ പ്രയോറിറ്റി ലിസ്റ്റ് ഉണ്ടാക്കും. എല്ലാ വർഷവും നമ്മൾ പ്രോഗ്രസ് കാർഡ് ഉണ്ടാക്കും. നമ്മൾ നെക്സ്റ്റ് ഇയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കും. അതായത് സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ ചെയ്യും. അതായത് ഞാനൊരു മൾട്ടിനാഷണൽ കമ്പനിയുടെ സിഇഒയുടെ എക്സിക്യൂട്ടീവ് സെക്രട്ടറിയായിട്ട് വർക്ക് ചെയ്തതാണ്. അപ്പോൾ എനിക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ ചെയ്യാനൊരു പ്ലാൻ ഉണ്ടാകും, ആ പദ്ധതി ഉണ്ടാകും, അത് എക്സിക്യൂട്ട് ചെയ്യാനൊരു ടീമും ഉണ്ടാകും 100%.
പഠനശേഷം 5 വർഷത്തോളം ബാങ്കിൽ ജോലി ചെയ്തതിനു ശേഷം പ്രവാസിയായ അജയ് വിവിധ മൾട്ടി ഇന്റർനാഷണൽ കമ്പനികളിൽ സിഇഒയുടെ എക്സിക്യൂട്ടീവ് സെക്രട്ടറിയായി ജോലി ചെയ്തിട്ടുണ്ട്. ഈ കാലയളവിൽ അയിരൂരിൻ്റെ വിവിധ പ്രദേശങ്ങളിലുള്ള ധാരാളം യുവാക്കൾക്ക് പ്രവാസ ലോകത്തേക്ക് വഴിയൊരുക്കുന്നതിന് അയിരൂർ ഗ്രാമസമിതിയുടെ 2023-ലെ മികച്ച സാമൂഹിക പ്രവർത്തകനുള്ള അവാർഡും കായിക മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് മൂക്കന്നൂർ ജ്ഞാനാനന്ദ ഗുരുകുലത്തിൻ്റെ യൂത്ത് ഐക്കൺ അവാർഡും നൽകി ആദരിക്കുകയുണ്ടായി. നിലവിൽ ആറന്മുള പള്ളിയോട സേവാ സംഘം, പത്തനംതിട്ട ജില്ലാ കഥകളി ക്ലബ്ബ് എന്നീ സംഘടനകളുടെയും ജോയിൻറ്റ് സെക്രട്ടറിയായും മറ്റ് നിരവധി സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഇദ്ദേഹം സജീവമാണ്. അയിരൂരിൻ്റെ ആർട്സ് ആൻഡ് സ്പോർട്സ് രംഗത്തും നിർണായക സ്വാധീനമുള്ള വ്യക്തിയാണ് അജയ്. ദീർഘകാലം അയിരൂർ ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റനായി എണ്ണമറ്റ ടൂർണമെൻറ്റുകളിൽ ടീമിനെ വിജയത്തിൽ എത്തിച്ചു. നിരവധി ടൂർണമെൻറ്റ് സംഘാടകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ യോഗ്യതയിലും പ്രവർത്തന മികവിലും എന്തുകൊണ്ടും തിരഞ്ഞെടുക്കാവുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് അജയ് ഗോപിനാഥ് എന്നതിൽ തർക്കമില്ല. യുവതയുടെ ഊർജ്ജസ്വലനായ സ്ഥാനാർത്ഥിയും എല്ലാവരുടെയും പ്രിയങ്കരനുമാണ് ഈ ഗ്രാമവാസിയായ അജയ് ഗോപിനാഥ്.